സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ അധിക്ഷേപിക്കുന്ന പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി. ശരിയായ കാര്യങ്ങളെയും തട്ടിപ്പെന്ന് പറയുന്ന ചിലരുണ്ടെന്നും എന്നാൽ ജനങ്ങൾക്ക് യഥാർത്ഥ വസ്തുത അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കേരളത്തിന്റെ ആരോഗ്യമേഖല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുറഞ്ഞ ശിശുമരണ നിരക്കിൽ കേരളം വികസിത രാജ്യമായ അമേരിക്കയെ പോലും പിന്നിലാക്കി. എല്ലാ മേഖലകളിലും കേരളം നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അതെല്ലാം തട്ടിപ്പെന്നാണ് ചിലർ പറയുന്നത്. ചിലർ ഇല്ലാ കഥകളും പ്രചരിപ്പിക്കുന്നു. കേരളത്തിന്റെ നേട്ടങ്ങൾ തട്ടിപ്പല്ലെന്നും വസ്തുതയാണെന്നും യഥാർത്ഥ വസ്തുതകൾ മാത്രമേ സർക്കാർ പറയാറുള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ഇതിലൊക്കെ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. ഇപ്പം രാജ്യത്തെ ഒന്നാമത് എന്ന് പറയുന്നത് ഒരു ആശ്ചര്യകരമായ കാര്യമല്ല. പക്ഷേ സമ്പൽ സമൃദ്ധമാണല്ലോ അമേരിക്ക. അവിടുത്തെ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക് ഒക്കെ താരതമ്യപ്പെടുത്തിയാൽ അവരുടെ മുന്നിലാണ് കേരളം നിൽക്കുന്നത്.
കണ്ണൂർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അത്യാധുനിക നിലയിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P Mohanan M L A, മുൻ ആരോഗ്യമന്ത്രി K K Shailaja teacher M L A, V Sivadasan M P തുടങ്ങിയവർ പങ്കെടുത്തു. പന്ത്രണ്ട് നിലകളുള്ള പുതിയ കെട്ടിടത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് കിടക്കകളോടെയുള്ള വാർഡുകൾ, ആറ് ലിഫ്റ്റുകൾ, ഇരുപത് കിടക്കകളുള്ള അത്യാഹിത വിഭാഗം, നാല് ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. അൻപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചത്. Kairali News, Kannur.